ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ കലാപരിപാടി ഇത് വെച്ചിട്ടാണ്. ഇതെന്താണെന്ന് അറിയാമോ? നമ്മുടെ പറമ്പുകളിലൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട് ഈ സംഭവം. പണ്ടും ഇപ്പോഴൊക്കെ കാണാം കേട്ടോ. നമ്മുടെ വീടിന്റെ പറമ്പിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കാരയില എന്ന് പറയും. നമ്മുടെ പ്രസവിച്ച് കിടന്ന സമയത്തൊക്കെ ഇതുപോലെ കുറുക്കിയൊക്കെ തരും. പക്ഷേ ഇപ്പൊ ഇതിനല്ല, അതിനല്ല കേട്ടോ ഞാൻ എടുത്തത്. അതുകൊണ്ട് വീട്ടിലൊക്കെ നിന്ന് മണ്ണിലൊക്കെ കളിച്ച് സ്കൂളൊക്കെ അടയ്ക്കുമ്പോൾ ഇങ്ങനെയാണല്ലേ, കുട്ടികളെല്ലാം മണ്ണിൽ കളിക്കുകയും ഭയങ്കര കളിയും ബഹളവും ഒക്കെ ആയിരിക്കും. അപ്പൊ ഇതുപോലെ ചൊറിയൊക്കെ കാലിലും കയ്യിലും മുഖത്തൊക്കെ വരും കേട്ടോ. അപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചായിരുന്നു. അപ്പോഴും ആ വന്ന സ്ഥലത്ത് ഓയിൽമെന്റും ഗുളികയും കഴിച്ചപ്പോൾ പോയി. പിന്നീട് വീണ്ടും വീണ്ടും തുടരെ വന്നോണ്ടിരുന്ന കേട്ടോ. ഇതിനി ഇത് കഴിച്ചു കഴിഞ്ഞാൽ തുടരെ വരത്തില്ല കേട്ടോ. ചൊറിയ ചൊറിയാണ് കേട്ടോ സംഭവം, ചൊറിയാണ്. അത് ഇനി വരത്തില്ല. കാരയില കുറുക്കി കഴിച്ചാൽ മാറുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷെ അതിന്റെ ഉപയോഗം എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. ശരിക്കും അത് ചൊറിയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കഴിക്കുന്നതാണ് കേട്ടോ. നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് അത് കുറുക്കി കഴിക്കും. ഇതുപോലെ കുറച്ച് ഇലയെടുത്ത് അതിന്റെ നാര് കളയണം കേട്ടോ. നാര് കളഞ്ഞിട്ടാണ് നമ്മൾ കുറുക്കേണ്ടത്. ഇതുപോലെ അതിന്റെ പുറകിലത്തെ നാര് കളഞ്ഞിട്ട് കുറച്ച് ഒരു അര ഗ്ലാസ് പച്ചരി വെള്ളത്തിൽ ഇട്ടിരിക്കണം കേട്ടോ. കുതിർന്നിട്ട് അതിന്റെ കൂടെയാണ് നമ്മുടെ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് ഇത് ഉണ്ടാക്കി എടുക്കുന്നത്, കുറുക്കുണ്ടാക്കി എടുക്കുന്നത് കേട്ടോ. കുഞ്ഞു പിള്ളേർക്കും വലിയവർക്കും ഒക്കെ കഴിക്കാൻ കേട്ടോ. ഞാൻ അര ഗ്ലാസ് അരി പച്ചരി എടുത്ത് കുതിരായിട്ടുണ്ട്. എന്നിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നെയ്യിലയും ആവശ്യത്തിന് കുറച്ച് ഇലയും, ഇതധികം ചെവയൊന്നും എടുക്കത്തില്ല, നമ്മൾ ശർക്കരയൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഇതിന് ചെവ കാണത്തില്ല, പച്ച കളർ കാണും കേട്ടോ. അപ്പൊ ശർക്കരയും തേങ്ങയും ഈ ഇലയും കൂടെ മാത്രം മതിയാവും കേട്ടോ. മിക്സിയിലിട്ട് അരച്ചിട്ട് അരിച്ചെടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ ചെറുപ്പത്തിലേക്ക് നമ്മുടെ പുട്ടിൻ്റെ കൂടെയൊക്കെ പുട്ടൊക്കെ പച്ച കളറിലൊക്കെ കഴിച്ചിട്ടുണ്ട്. സംഭവം എന്താണ്, ഈ ഇലയാണ് കേട്ടോ. അപ്പൊ അത് അന്ന് കഴിക്കണതിന്റെ ഗുണം എന്താണ്, എന്തിനാണ് കഴിക്കണേന്നൊന്നും അറിയത്തില്ല. എന്തോ ചെടി ശരീരത്തിന് നല്ലതാണ് എന്ന് പറഞ്ഞ് നമ്മുടെ ചെറുപ്പത്തിലേക്ക് പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്തൊക്കെ ഒന്ന് കഴിച്ചിട്ടുണ്ട്. സംഭവം ശരിക്കും പറഞ്ഞാൽ ഈ ചൊറിയൊന്നും വരാതിരിക്കാനും അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ, അതിന് വേറെ. അപ്പൊ ഇത് ഒരുപാട് തരത്തിലുള്ള കരയിലുണ്ട്. ശരിക്കും ഞാൻ ഇപ്പൊ കാണിച്ചു തന്ന ചെടിയെ പോലത്തെ ചെടിയിലുള്ള കരയില എടുക്കുക. ഇതിനെക്കാട്ടും ഡാർക്ക് കളറായിട്ടുള്ള ഇലയുണ്ട് കേട്ടോ. അതൊന്നും എടുക്കാൻ പാടില്ല. ഈ ഈ ഇലയാണ് കേട്ടോ എടുക്കാനുള്ളത്. കുറച്ച് ആവശ്യത്തിന് എടുത്തിട്ട് കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അര ഗ്ലാസ് അരി മതിയാവും കേട്ടോ. അപ്പം ഞാൻ ഒരു ഗ്ലാസ് ഇട്ട്, അപ്പം വലിയവരും എല്ലാവരും ഒക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഒരു ഗ്ലാസ് ഇട്ടത്. അല്ലെങ്കിൽ ഇത് കുറച്ച് മതിയാവും. കുറച്ച് അവർക്ക് കൊടുക്കാൻ മാത്രമാണെങ്കിൽ അര ഗ്ലാസ് പോലും വേണ്ടി വരില്ല അരി. അപ്പൊ ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് കുതിർത്തിട്ട് ഇതുപോലെ ഇലയും തേങ്ങയും ഒക്കെ വെച്ച് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കും കേട്ടോ. അരച്ച് നല്ല മഷി പോലെ ആക്കിയിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് നല്ല ഒരു അരിപ്പിൽ വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ട് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുക്കുമ്പോൾ ഒരു കൊത്തൊന്നും ഇടാൻ പറ്റത്തില്ല കേട്ടോ. ആണെങ്കിൽ ഇലയൊക്കെ അങ്ങ് മുഴുവനായിട്ട് കിടക്കുന്നത് കുട്ടികൾക്ക് കഴിക്കാൻ ഭയങ്കര പാടായിരിക്കും, അവർ കഴിക്കത്തുമില്ല. ഇതുപോലെ പച്ച കളറിലിരിക്കുമ്പോഴത്തേന് രുചി വ്യത്യാസം ഇല്ലാത്ത, വലിയ രുചി എന്ന് പറയുമ്പോൾ ചെവയൊന്നുമില്ല, ഇലയുടെ ചെവയൊന്നുമില്ല കേട്ടോ. ശർക്കരയൊക്കെ ചേർക്കുന്നതുകൊണ്ട് വലിയ ചെവയൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ.
വീട്ടിൽ നിൽക്കുന്ന നമ്മുടെ ഇപ്പോഴൊക്കെ നിറയെ ഉണ്ട് കേട്ടോ, നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ട്. ഈ ഇല കണ്ടിട്ട് നിങ്ങൾ കളയരുത് കേട്ടോ. എടുത്ത് വലിയവർക്കും കഴിക്കാം, കുഞ്ഞുങ്ങൾക്കും കഴിക്കാം കേട്ടോ. ചൊറിയൊന്നും വര നമ്മളെ കൈയും കാലിലൊക്കെ വരുന്ന ചൊറി ചൊറിയൊന്നും പിന്നെ വരത്തില്ല കേട്ടോ. അത് മാറാനായിട്ടാണ് നമ്മളിത് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത്. പണ്ടൊക്കെ നിറയെ പണ്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കാം, ഇത് വീട്ടിലെ നമ്മളെന്താ പറയുക, പുട്ടിനും പുട്ടിൻ്റെ കൂടെയൊക്കെ ഇതിങ്ങനെ കഴിച്ചിട്ടുണ്ട്. പുട്ടായിട്ടൊക്കെ ഉണ്ടാക്കി അരിയിലൊക്കെ പൊടിച്ചിട്ട് കഴിച്ചിട്ടുള്ളത് പണ്ട് എന്താ പറയുക, പണ്ട് കഴിച്ചിട്ടുള്ളത് അറിയായിരിക്കും ഇപ്പോഴുള്ള ആൾക്കാർക്കൊക്കെ. ഞാൻ എൻ്റെ കുഞ്ഞിന് ചെറുപ്പത്തിലേ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പണ്ടുള്ള അമ്മൂമ്മമാർക്കൊക്കെ അറിയായിരിക്കും. പക്ഷേ ഞാനിത് എൻ്റെ അപ്പൂപ്പൻ്റെ നിന്നാണ് കേട്ടോ ചോദിച്ചത്. ഇത് ഏത് ഇലയൊന്നും എടുക്കാൻ അറിയത്തില്ല. അപ്പൊ ഇലയൊക്കെ ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇതുപോലെ ശർക്കര അതിനകത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. ശർക്കരയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇത് പെട്ടെന്നാകും കേട്ടോ. ഈ തീ ഒരു പാൻ അടുപ്പി വെച്ചിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. തേങ്ങയും ശർക്കരയും ഇലയും കൂടെ മിക്സിയിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് അരിച്ചെടുത്ത് ഇതിനകത്തോട്ട് ശർക്കരയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് കുറുക്കിയെടുക്കണം. ഇതുപോലെ പെട്ടെന്ന് നമ്മൾ കൂരവൊക്കെ കാച്ചുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കട്ടിയായിട്ട് വരില്ലേ, അതുപോലത്തെ ഇതിൽ വരും കേട്ടോ. അപ്പോൾ പതുക്കെ ഇത് സ്ലോയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി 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 വരുമ്പോഴത്തേന് പെട്ടെന്ന് കുറുകി കിട്ടും. ഒരുപാട് സമയമൊന്നും ഇത് എടുക്കത്തില്ല വേകാനായിട്ട്. പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്ത ഇതുപോലത്തെ രീതിയിലെത്തും കേട്ടോ. അപ്പൊ ശർക്കരയൊക്കെ അതിൽ കിടക്കുന്നതൊക്കെ അലിഞ്ഞ് പൊയ്ക്കോളും. അത് അത് കാണത്തില്ല പിന്നെ നമ്മൾ കഴിക്കാൻ നേരത്ത് കാണില്ല, അത് അലിഞ്ഞ് പോകും കേട്ടോ. ശർക്കര അലിയിച്ചിട്ട് അതിന്റെ ശർക്കര പാനി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, എങ്ങനെ വേണോ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അപ്പൊ ഇതിനകത്ത് വലിയ കല്ലോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ വാങ്ങുന്ന ശർക്കരയാണ്, ഉപയോഗിക്കുന്ന ശർക്കരയാണ്, വേറെ കല്ലൊന്നുമില്ല. ഇവന് ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് തുടർച്ചയായിട്ട് കൊടുത്തപ്പോഴത്തേന് അത് പോയി കേട്ടോ. അപ്പൊ ഇത് കുറച്ച് ദിവസം നമ്മൾ ഒരു പത്ത് പത്ത് ദിവസമൊക്കെ തുടർച്ചയായിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മാറി കിട്ടും ആ ശരീരത്തിലുള്ള, പിന്നെ അത് വരത്തേ ഇല്ല, അത് മൊത്തത്തിൽ മാറി കിട്ടും കേട്ടോ. അത് കഴിച്ച് മാറിയവരുണ്ട്, എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ, ഇത് കഴിച്ചാൽ മാറുമെന്നും. അങ്ങനെ അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഒരാൾ ഉപയോഗിച്ച് അവർക്ക് ചൊറിയൊക്കെ മാറി കണ്ടിട്ടാണ് എനിക്ക് പറഞ്ഞു തന്നത് ഇത് ശരിക്കും മാറുമെന്ന്. അതിന് ഇത് ചൊറിയൊക്കെ മാറാനായിട്ടാണ് ഇത് കഴിക്കുന്നതെന്നും നമുക്ക് ചൊറി ചൊറി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരാതിരിക്കാനും ഒക്കെയാണ് ഇത് കഴിക്കുന്നതെന്നും അപ്പോഴാ ശരിക്കും അറിയുന്നത് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ ഈ ഇല കാണുകയാണെങ്കിൽ കളയരുത്, എടുത്ത് കുറുക്കി കുഞ്ഞുങ്ങൾക്ക് മക്കൾക്ക് കൊണ്ടെങ്കിൽ മക്കൾക്ക് കൊടുക്കാം, വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാം. ഇതിന് വേറെ ഗുണം ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അറിയാന്നുള്ളവര് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ഇത് എന്തൊക്കെ ഗുണങ്ങളാണെന്നുണ്ട്. അവൻ്റെ ഇത് ഇത് മാഞ്ഞ് മാഞ്ഞ് വരുന്നുണ്ട് കേട്ടോ അപ്പൊ വന്നതൊക്കെ. അപ്പൊ അവന് കൊടുത്താൽ അവന് നല്ല ഇഷ്ടമുണ്ട് കേട്ടോ. നല്ല മധുരമാണ്, വലിയ ചെവിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പച്ച കളറിലൊക്കെ ഇരിക്കുന്നുണ്ട്, അവ കഴിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.